Sprouts ഗാർഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പ്ലാന്റ്സ് കൊണ്ടുവരുന്നുണ്ട്. അതിലേതെങ്കിലും പ്ലാന്റ്സ് വേണ്ടവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചിരുന്നാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. കൊറിയർ വരുന്നത് സ്പീഡ് പോസ്റ്റ്, DTDC അല്ലെങ്കിൽ ട്രാക്ക് ഓൺ കൊറിയറും അവൈലബിൾ ആണ്. ആയിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് കലേഡിയത്തിൻ്റെ ഈ ഒരു ഗ്രീനും റെഡ് ഡോട്ട്സും വന്നേക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. പ്ലാന്റ് caladium ക്രിങ്കിളിൻ്റെ പ്ലാന്റാണ്. ലീവ്സിൻ്റെ അറ്റം ഇങ്ങനെ ചുരുണ്ട് വരുന്ന ഒരു ടൈപ്പ് പ്ലാന്റാണ്. ഈ ഒരു കലേഡിയത്തിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇത് ഗ്രീനിൽ വൈറ്റ് ഡോട്ട്സ് വരുന്ന ഈ ഒരു ടൈപ്പ് aglaonema പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇത് ക്രിസ്മസ് കലേഡിയത്തിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ചിലപ്പോൾ സിംഗിൾ ലീഫായിരിക്കും ഉണ്ടായിരിക്കുക, പക്ഷേ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. മാർബിൾ പോത്തോസിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. സാൻസിവേരിയ മൂൺഷൈൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല വൈറ്റ് ഷെയ്ഡ് കയറി വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇത് ലോട്ടസ് സാൻസിവേരിയയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇത് Homalomena റുബസൻസ് ഗ്രീൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. Calathea റുഫിബാർബ ഗ്രീനിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഹീറ്റഡ് പനിക്കൂർക്കയുടെ കട്ടിങ്സിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഹൈ വെറൈറ്റി കലേഡിയമാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ചിലപ്പോൾ സിംഗിൾ ലീഫായിരിക്കും. സ്കിർക്കി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ചട്ടി തിങ്ങി ബുഷായിട്ട് വളരുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. aglaonema കൊച്ചിൻ ബീച്ചിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. റോൺ സെബ്രീനയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഡ്വാർഫ് CC പ്ലാന്റിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു 2 ഷൂട്ട് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇത് ബ്ലാക്ക് കളർ CC പ്ലാന്റിൻ്റെ പ്ലാന്റാണ്. 3 ഷൂട്ട് വരുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇത് aglaonema റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. സാൻസിവേരിയ ഹൈ കളറിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇത് സ്പൂൺ ലീഫ് സാൻസിവേരിയയുടെ പ്ലാന്റാണ്. ലീവ്സ് സ്പൂൺ ഷേപ്പിലായിരിക്കും ഉണ്ടായിരിക്കുക. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. schismatoglottis വലിച്ചി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല സൈസ് വെക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. സിങ്കോണിയത്തിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റാണ്. വൈറ്റും ഗ്രീനും കൂടെ ഷെയ്ഡ് കയറി വന്നേക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ടൈപ്പ് കലാത്തയ്ക്ക് സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്.
ഫിലോഡെൻഡ്രോൺ ഗ്ലോറിയോസത്തിന്റെ പ്ലാന്റാണ്. നല്ല ലീവ്സ്, നല്ല സൈസ് വയ്ക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്. പിങ്ക് ഷെയ്ഡ് കയറി വരുന്ന അഗ്ലോണിമ, ഇതിന്റെ കറക്റ്റ് ഐഡിയ അറിയത്തില്ല. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഇത് Calathea റൂഫിബാർബ മെറൂൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ബാക്ക് സൈഡിലൊരു മെറൂൺ ഷെയ്ഡായിരിക്കും ഉണ്ടായിരിക്കുക. ഒരു വെൽവെറ്റി ഫിനിഷുള്ള ലീവ്സാണ്. ഇതിന്റെ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. സാൻസിവേരിയ ബോൺസൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ട്രൈ കളറിന്റെ പ്ലാന്റാണ്. ഇതിന്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. കട്ടിങ്ങിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അതേപോലെ തന്നെ ഈ ഒരു എപ്പിഷ്യയുടെ റേറ്റും കട്ടിങ് വരുന്നത് 10 രൂപയാണ്.
Homalomena ബ്ലാക്കിന്റെ ഈ ഒരു സൈസ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. Homalomena ബ്ലാക്ക് അല്ലെങ്കിൽ ചോക്ലേറ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് യെല്ലോ കളർ സ്പൈഡർ പ്ലാന്റിന്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്.
അപ്പോൾ സിങ്കോണിയത്തിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്.
ബ്ലാക്ക് pothos അല്ലെങ്കിൽ ബ്ലാക്ക് സിങ്കോണിയം, സിങ്കോണിയം എറിത്രോഫിലം എന്നൊക്കെ പറഞ്ഞ പ്ലാന്റാണ്. ബാക്ക് സൈഡിൽ ഒരു മെറൂൺ കളറായിരിക്കും. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്.
ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇനിയും നമുക്ക് പ്ലാന്റ്സ് ഉണ്ട്. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ബാക്കി പ്ലാന്റ്സിന്റെ ഫോട്ടോസും അയച്ചു തരാൻ പറ്റും. Thank you for supporting.